എല്ലാ പ്രാവശ്യം വരാറുണ്ടോ അമ്മയെ കാണാൻ?
എല്ലാ ദിവസവും വരാറുണ്ട്, എപ്പോഴും വരും. ആ ഈ ഉത്സവമാകുമ്പോൾ എങ്ങനെയെങ്കിലും ഞങ്ങൾ ഇവിടെ എത്താൻ നോക്കും. അതൊരു എന്തോ അറിയില്ല, അമ്മയുടെ ഒരു അനുഗ്രഹമായിരിക്കും. എത്ര എങ്ങനെയായാലും ആ ഉത്സവ സമയത്ത് ഞങ്ങളിവിടെ എത്തും. ആ ഒരു അഞ്ചാറ് പ്രാവശ്യം വന്നു.
ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് വരുന്നേ?
ഇതായിട്ട് ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ മാത്രം ഇങ്ങനെ വരുന്നതാ. ആ ഈ പ്രാവശ്യം ഞങ്ങൾ
ഞങ്ങൾ മൂന്നാൾ മാത്രം. ആ മൂന്നാൾ മാത്രം. എല്ലാ കൊല്ലം അങ്ങനെയാണ് വരിക.
എങ്ങനെയാ വരിക കൊയിലാണ്ടിന്ന് ഇങ്ങോട്ട്?
ബസ്സിന് വരൂ, ട്രെയിനിന് ട്രെയിനിന് വരും.
ട്രെയിന് വരും. ട്രെയിന് ബൈന്ദൂർ ഇറങ്ങിയിട്ട് അവിടുന്ന് എന്തെങ്കിലും ബസ്സിലോ ഓട്ടോറിക്ഷയോ എങ്ങനെയെങ്കിലും വരും.
ഓട്ടോറിക്ഷയോ
അവിടെ വന്നിട്ട് അമ്മയെ കാണുമ്പോ ഉണ്ടാകുന്ന ഒരു അനുഭവം എങ്ങനെയാണ്?
അയ്യോ, ഇന്നലെ രാത്രി വന്നപ്പോൾ എന്ത് സന്തോഷത്തോടെ കണ്ട് അമ്മ. ശരിക്കും ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി അമ്മ നമ്മളൊരു ഇത് നോക്കണം, ഇങ്ങനെ വന്നിട്ടേ ഈ കാണാനുള്ളൊരു മനസ്സാവും. അത് നമുക്ക് മാത്രം പോരാ, അമ്മ വിചാരിക്കണം ഇവിടെ വന്നിട്ട് അമ്മയെ കാണാൻ. ഇന്ന് രാവിലെ അതുപോലെ ഒരു തിക്കും തിരക്കൊന്നുമില്ലാതെ അതിനുള്ളിൽ കയറി അമ്മയെ സന്തോഷമായിട്ട് കണ്ട്.
ഇല്ലാണ്ട് രണ്ട് പ്രാവശ്യം സുഖമായിട്ട് കണ്ട്, സുഖമായിട്ട് കണ്ട്, മനം നിറയെ കണ്ണ് നിറയെ കരഞ്ഞു,
നമ്മുടെ
അത് തന്നെയാണ് ആ വാക്കുകൾ കൊണ്ട് തന്നെ ആ ഒരു
ഞങ്ങളെ വേദനയൊക്കെ പറഞ്ഞിട്ട്.
മനസ്സ് നിറയെ എല്ലാം അമ്മയ്ക്ക് വേണ്ടി അർപ്പിച്ച്, മക്കൾക്കും കുടുംബത്തിനും എല്ലാത്തിനും വേണ്ടി അമ്മേൻ്റെ കാൽക്കുമ്പിൽ നമസ്കരിച്ച് കരഞ്ഞ് സന്തോഷത്തോടെ ഇറങ്ങി. അമ്മേൻ്റെ ഭക്ഷണം കഴിച്ച് നല്ല വയറ് നിറയെ കഴിച്ചു. എല്ലാപ്പളും കരഞ്ഞ് അമ്മേനെ വിളിച്ച് കരഞ്ഞിട്ട് ഇറങ്ങാം, മക്കൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി.
തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും എപ്പോഴും, ഇനിയും വരാൻ സാധിക്കട്ടെ എന്നുള്ളതാണ്.
അത് തന്നെയാണ് ഈ ഈ കണ്ണീര് തന്നെയാണ് അമ്മയ്ക്കുള്ളത്.
ഉറപ്പായിട്ടും എത്ര വൈകാരികമാണ്.
ശരിക്കും നമ്മളും അങ്ങനെ ഒരു വൈകാരികമായൊരു നമുക്ക് വാക്കുകൾ ഇടറുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു. ഇങ്ങനെയാണ് ഇവിടെ എത്തുന്ന ഓരോ ഭക്തരും അവർക്ക് അമ്മ ആശ്വാസമാകുന്നതും അങ്ങനെ തന്നെയാണ്.